നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. എഴുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള പുരാതന ക്ഷേത്രമായ ആലിപ്പറമ്പ് തൃപ്തമ്പുഴ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രൗഢിയെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഭക്തർ. നാട്ടുകാരുടെ മൂന്ന് വർഷത്തിലേറെയുള്ള ശ്രമമായി ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപം, ശ്രീകോവിൽ, തിടപ്പള്ളി എന്നിവ പുതുക്കി പണിതു. പുനരുദ്ധാരണ പ്രവൃത്തികളുടെ ഭാഗമായി നഷ്ടപ്പെട്ട ദേവചൈതന്യം വീണ്ടെടുക്കുന്നതിനായി ശുദ്ധികലശം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവ ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പുരാതന നിർമ്മിതികളാലും ഐതിഹ്യങ്ങളാലും സമ്പന്നമായ ആലിപ്പറമ്പ് തൃപ്തംപുഴ മഹാദേവ ക്ഷേത്രത്തിന്റെ പൂർവ്വകാല പ്രൗഢി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഭക്തർ. നിത്യപൂജയ്ക്ക് പോലും വകയില്ലാതെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഉഴറിയിരുന്ന ക്ഷേത്രം ജീർണാവസ്ഥയുടെ വക്കിലുമായിരുന്നു. മൂന്ന് വർഷത്തെ ഭക്തരുടെ ശ്രമഫലമായി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, തിടപ്പള്ളി എന്നിവ പുതുക്കി പണിയുകയും തെക്ക് കിഴക്ക് വടക്കേ ചിറ്റുകൾ പുനർനിർമ്മിക്കുകയും ചെയ്തു. പുനരുദ്ധാരണ പ്രവൃത്തികളുടെ ഭാഗമായും താന്ത്രിക ചടങ്ങുകൾ മുടങ്ങിയതിനാലുമുണ്ടായ ചൈതന്യലോപം മറികടക്കുന്നതിനായി ശുദ്ധികലശവും മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിൽ നടന്നു. പോയ കാലത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പൊലിമ തെളിയിക്കുന്നതാണ് തൃപ്തംപുഴ മഹാദേവ ക്ഷേത്രത്തിലെ നിർമ്മിതികൾ. വലിയ കരിങ്കൽ ചുറ്റുമതിലും മുഖമണ്ഡപത്തിലെ നവഗ്രഹങ്ങളും അറത്തൊട്ടിയുമൊക്കെ കാലത്തിന് വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ച് നിലനിർത്തേണ്ടതുണ്ട്. നാട്ടുകാർ തങ്ങളാൽ കഴിയും വിധം പുനരുദ്ധാരണം ചെയ്തെടുത്തതിനപ്പുറത്തേക്ക് ഇവയെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്ന് ക്ഷേത്രം സംരക്ഷണ സമിതി ഭാരവാഹികളായ എരുമത്തടത്തിൽ പ്രകാശൻ, തെക്കേതിൽ പ്രകാശൻ എന്നിവർ പറഞ്ഞു.
ചുറ്റമ്പലം പൂർത്തീകരിക്കുകയും ശ്രീകോവിൽ പൂർത്തീകരിച്ചു. ഇനി ഒരുപാട് പരിപാ പണികൾ ബാക്കി നിൽക്കുന്നുണ്ട്.
ഈ നാട്ടുകാരുടെ മൊത്തം ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ മൊത്തം ജനങ്ങളുടെ ഒരു ആവശ്യമാണ് ഈ മതിൽക്കെട്ട് എന്ന് പറഞ്ഞാൽ. അത്രയും പുരാതനാണ്. ഇതിൽ വെള്ളം ഒഴുകി കഴിഞ്ഞാൽ മൊത്തം ആലിപ്പറമ്പ് അംശം ദേശം തന്നെ ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. അതന്നെ ഇടയ്ക്കൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുകയാണ്. അത് ശരിയാക്കേണ്ടത് അത്യ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
പടിഞ്ഞാറ് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന മഹാദേവനാണ് ഇവിടെ കുടികൊള്ളുന്നത്. വർഷങ്ങളുടെ പഴക്കമുണ്ടായിട്ടും ഈ ക്ഷേത്രം ഈ വിധം നിലകൊള്ളുന്നത് നിർമ്മാണത്തിലെ വൈവിധ്യം തന്നെയാണെന്നും അത് സംരക്ഷിക്കപ്പെടണമെന്നും ക്ഷേത്രം തന്ത്രി നാരായണമംഗലത്ത് രാമൻ ഭട്ടതിരി അഭിപ്രായപ്പെട്ടു.
ഇത്രയും പാലക്ക കാലപ്പഴക്കം ഉണ്ടായിട്ടും ഈ അമ്പലം ഇപ്പം ഇതുപോലെ നിലനിന്ന് പോണത് അതിൻ്റെ ആ പണിയുടെ ഒരു വൈവിധ്യം കൊണ്ടാണ്. ഇന്നിപ്പോൾ ഇതുപോലൊരു അമ്പലം പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടായാലും ആവില്ല. അപ്പോൾ നിലവിലുള്ള അമ്പലം നേരേക്ക് പുനരുദ്ധരിക്കലാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളതാണ് ക്ഷേത്രം. എന്നാൽ ക്ഷേത്രം പുനരുദ്ധാരണത്തിന് സഹായമൊന്നും ലഭിച്ചിട്ടില്ലെന്നും ദേവസ്വം ബോർഡിന്റെ സാമ്പത്തിക സഹായം വേണമെന്നും ഭക്തരായ കുന്നത്ത് ചന്ദ്രൻ, കുന്നത്ത് ശ്രീരാമൻ എന്നിവർ പറഞ്ഞു.
ദേവസ്വം നിലയ്ക്ക് ഒരു ഒരു അനുകൂലമായിട്ടൊരു കാര്യങ്ങളും ഇപ്പോഴും ചെയ്തുകൊണ്ടിട്ടില്ല. മനസ്സിലായി?
ദേവസ്വത്തിന്റെ ഒരു
സഹകരണം കൂടി വേണം. അത് അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇവിടുത്തെ നാട്ടുകാരെ എല്ലാ സഹകരണവും സഹായങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇനി അമ്പലം ഇതിനേക്കായി ഒന്ന് പുനരുദ്ധരിക്കണം, നല്ലോണം ജനങ്ങൾ കൂടുതൽ വരണം എന്നൊക്കെ ഒരു ഉദ്ദേശമാണ് ഞങ്ങൾക്ക്. ഇത് ലോകപ്രസിദ്ധമായിട്ട് അറിയണം, ഇങ്ങനെ തൃപ്പൂണിത്തുറ ഒരു ശിവക്ഷേത്രം ഉണ്ടെന്ന് ലോകം മൊത്തം അറിയണം.
ക്ഷേത്രത്തിൽ ശുദ്ധികലശ ദിവസം ദർശനത്തിനെത്തിയ സുബിൻ കണമല എന്ന ഭക്തൻ പ്രദക്ഷിണ വഴി കല്ല് വിരിച്ച് ഭംഗിയാക്കുന്നതിന് വഴിപാട് നേർന്നതും ശ്രദ്ധേയമായി.
ഞങ്ങൾ ഇടയ്ക്ക് വരുമ്പോഴൊക്കെ ഇവിടെ വന്ന് കാണാറുണ്ട്. അപ്പോൾ ഇവളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഭയങ്കര മോശമായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്, ഇത് എങ്ങനെയെങ്കിലും ശരിയാക്കണം എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഞാൻ കേട്ടു ഇവിടെ വന്നപ്പോൾ എന്തൊക്കെ പുനരുദ്ധാരണം നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എപ്പോഴോ വന്നു നോക്കി, ഇവിടെ ഒരുപാട് വർക്കൊക്കെ കണ്ടു. പിന്നെ ജസ്റ്റ് ഒന്നൊന്ന് വന്നതാണ്. അവർ പറഞ്ഞായിരുന്നു സാറ്റർഡേ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ ഈ ബോർഡ് കണ്ടപ്പോൾ ജസ്റ്റ് ഇത് സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
കുന്തിപ്പുഴയുടെ തീരത്ത് പടിഞ്ഞാട്ട് അഭിമുഖമായി പ്രൗഢിയോടെ തലയെടുപ്പോടെ നിലകൊള്ളുന്ന ഈ ആരാധനാലയം സംരക്ഷിച്ച് നിലനിർത്തി പോരേണ്ടത് സാംസ്കാരികതയുടെ കൂടി ആവശ്യമാണ്. വരും തലമുറയ്ക്ക് മുന്നിൽ പഴമയുടെ ചരിത്രം പറയാൻ ഈ ശേഷിപ്പുകളൊക്കെ കൂടിയേ തീരൂ. Today news, Perinthalmanna.
Kalyan silks ഓണക്കോടിയാവും.
അപ്പൊ ഓണസമ്മാനം ഉണ്ടാവുമല്ലോ.
കാറും ബൈക്കും ഒക്കെ ഉണ്ടാവും.
ഏയ് കിലുങ്ങുന്നുണ്ടല്ലോ, ഗോൾഡ് ആണോ? മൊത്തം രണ്ട് കോടിയാ സമ്മാനം.
രണ്ട് കോടിയോ? നൂറ് പവൻ സമ്മാനം. കല്യാൺ സിൽക്സിൽ പൊന്നോണക്കൊയ്ത്ത്. കാറുകൾ, സ്കൂട്ടറുകൾ, ഗിഫ്റ്റ് വോച്ചറുകൾ തുടങ്ങി ഓണക്കോടിക്കൊപ്പം രണ്ട് കോടി.